Whistle ചെയ്തുകൊണ്ട് ഒരുപാട് പാട്ടുകൾ പാടുന്നറിയാം. അതിൽ നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് പറ്റുന്ന ഒരു സാമ്പിൾ വെടിക്കെട്ട് ഒരു അടിപൊളി പെർഫോമൻസോടുകൂടി നമുക്കിത് തുടങ്ങാം.
ആരോ വിരൽ മീട്ടി എന്നുള്ള പാട്ടിൻ്റെ അനുപല്ലവി ആയിട്ട് തുടങ്ങാം നമുക്ക്.
ഓക്കെ, ശരി. ഞാൻ ചേട്ടനിൽ ശ്രദ്ധിച്ചൊരു കാര്യം, ചേട്ടൻ ചിരിച്ചുകൊണ്ട് വിസിൽ ചെയ്യുന്നുണ്ട്. സാധാരണ കുറച്ച് ഊ എന്ന് പറയുന്നത് ചേട്ടൻ ചിരിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്, ഓപ്പണായിട്ടാണ് ചെയ്യുന്നത് വിസിലിങ്. അതെങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്തെടുത്തേ?
ചെറുപ്പത്തിലെ മുതൽ തന്നെ ഞാനിങ്ങനെ പാടുമായിരുന്നു ഇങ്ങനെ തന്നെ.
ആ ആ ശരി.
അപ്പോൾ അതിങ്ങനെ ചിരിച്ചും കൊണ്ട് തന്നെ പിന്നെ അത് പ്രാക്ടീസ് ചെയ്ത് പിന്നെ പാടി പാടി ഇപ്പം അങ്ങനെ പാടുന്നുണ്ട്.
ആ ഹാ ആ എങ്ങനെയാണ് ഇത് ഐഡൻറ്റിഫൈ ചെയ്ത് ഇങ്ങനെ ഒരു കഴിവുണ്ടെന്നുള്ളത്?
അത് ഇങ്ങനെ അച്ഛനിങ്ങനെ വീട്ടിൽ പാടുമായിരുന്നു.
ആ
അപ്പോൾ പാടുമ്പോൾ ഞാനത് കേട്ടിട്ട് വിസിലടിച്ച് തന്നെ പാടും.
അത് ശരി.
അപ്പോൾ അതിങ്ങനെ പാടി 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 പിന്നെ അച്ഛന് വിസിലടിക്കുന്ന ഇഷ്ടമല്ല. അപ്പോൾ എന്നിട്ട് പിന്നെ ഞാനത് വിസിലടിച്ച് തന്നെ ഇങ്ങനെ പാടും.
ആ അത് ശരി. ആ ഹാ
പിന്നെ അച്ഛൻ മരിച്ചതിന് ശേഷമാണ് പിന്നെ ഞാനത് ട്രൈ ചെയ്ത് കൂടുതലായിട്ട് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് പിന്നെ പഠിച്ചത് തന്നെ.
ഓ അത് ശരി.
അതെനിക്ക് പേടിയായിരുന്നു, എനിക്ക് പിണങ്ങുമായിരുന്നു.
ഓ അത് ശരി. ചേട്ടൻ മലയാളം അല്ലാതെ വേറെ ഏതൊക്കെ ലാംഗ്വേജസിൽ ട്രൈ ചെയ്തിട്ടുണ്ട്?
മലയാളം, തമിഴും മറ്റേ ഹിന്ദിയൊക്കെ പാടാറുണ്ട്, ഒരു വിസിൽ ചെയ്യാറുണ്ട്.
അത് ശരി. വിസിൽ ചെയ്യാറുണ്ട്. ആ അത് ശരി. അല്ല, ഏതാ ഒരു തമിഴ് പാട്ട് നമുക്ക് വേണ്ടിയിട്ട്?
ആ തമിഴ് പാട്ട് പാടാറുണ്ട്.
ആ ചേട്ടാ, ഈ പ്രാക്ടീസ് ചെയ്യുന്നത് എങ്ങനെയാണ് വിസിലിങ്?
പ്രാക്ടീസ് ചെയ്യണത് ആദ്യമൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിസിൽ ഊതുമായിരുന്നു ഇങ്ങനെ വെറുതെ.
ആ,
എന്നിട്ട് പിന്നെ ഊതിയിട്ട് പിന്നെ അത് ഞാനിങ്ങനെ ട്രാക്കിട്ട് പാടാൻ പറ്റുമോ ഇല്ല എന്നുള്ളത് ട്രാക്കിട്ടേച്ച് പിന്നെ വീട്ടിലിങ്ങനെ നോക്കി.
ഓക്കെ.
അപ്പോൾ നോക്കിയപ്പോൾ ട്രാക്കിൻ്റെ ഒപ്പം പാടാൻ പറ്റുന്നുണ്ട്, വിസിലടിച്ച് പാടാൻ പറ്റുന്നുണ്ട്.
ആ ആ
എന്നിട്ട് പിന്നെ ഓരോ പാട്ടുകൾ ട്രാക്കിൻ്റെ പാട്ടുകൾ ഇട്ടിട്ട് മറ്റേ വോക്കലല്ലാണ്ട് വിസിലടിച്ച് പാടി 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 പ്രാക്ടീസ് ചെയ്ത് അതിങ്ങനെ ഓക്കെ ആയിട്ട് എടുത്ത്.
ആ ആ, ശരി. ചേട്ടൻ വോക്കലും പാടാറുണ്ടോ?
വോക്കൽ പാടും. അത് ഞാൻ ഈ ഇപ്പം ഇറങ്ങിയേക്കണ കണ്ണോട് കണ്ണോട് കണ്ണെത്ത് വരുമ്പോൾ അതിനുള്ള വിസിലടിച്ചിട്ട് പിന്നെ അതിൻ്റെ അനുപല്ലവിയിൽ പാട്ടായിട്ട് പിന്നെ ഒരു 4 ലൈൻ പിന്നെ പാട്ടായിട്ടാണ് പാടണേ.
ആ, ഓ അത് ശരി.